ഇന്ന് രാവിലെ കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അദ്ദേഹം പറയുകയാണ്, അതിജീവിത അദ്ദേഹത്തോട് വെളിപ്പെടുത്തിയെന്ന്, ഭ്രൂണഹത്യ നടത്തിയില്ലെങ്കിൽ അതിജീവിതയെ കൊന്നുകളയുമെന്ന് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞു എന്നാണ് മുഖ്യമന്ത്രി കേരളത്തിലെ പൊതുജനങ്ങളുടെ മുന്നിൽ പറഞ്ഞിരിക്കുന്നത്. ഞാൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, താങ്കൾക്ക് നാണവും മാനവുമുണ്ടോ? 11 ദിവസം മുൻപ് താങ്കളെ കണ്ട് അതിജീവിത നേരിട്ട് പരാതി നൽകിയിട്ടും ഈ കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പിനെ മുഴുവൻ നിഷ്ക്രിയമാക്കി നിർത്തി എങ്ങനെയാണ് മിസ്റ്റർ രാഹുൽ മാങ്കൂട്ടത്തിന് ഈ മുൻകൂർ ജാമ്യം അനുവദിക്കപ്പെട്ടത്? താങ്കളല്ലേ കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ്? താങ്കളല്ലേ കേരളത്തിലെ പെൺകുട്ടികൾക്ക് നീതി നടപ്പിലാക്കി കൊടുക്കേണ്ടത്? അതിജീവിതയുടെ കൂടെ നിൽക്കുന്നുവെന്ന് വരുത്തി തീർത്തുകൊണ്ട് ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് പീഡകന്മാർക്ക് കഷായം വെച്ചു കൊടുക്കുന്ന പണിയാണ് കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടുള്ള മുഖ്യമന്ത്രിയായിട്ടുള്ള താങ്കൾ കേരളത്തിൽ നാളിതുവരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് മറ്റൊരു മുഖ്യമന്ത്രിയുടെ മുഖം ഇന്ന് ഓർമ്മ വരികയാണ്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തന്നെ ഒരു മുഖ്യമന്ത്രിയായിരുന്നു മിസ്റ്റർ അച്യുതാനന്ദൻ. സ്വന്തം പാർട്ടി കൊട്ടേഷൻ കൊടുത്തുവെന്ന് ബോധ്യമുണ്ടായിട്ടും ഒരു സ്ത്രീ ഭർത്താവിനെ നഷ്ടപ്പെട്ട് നെഞ്ചുപൊട്ടി കരയുന്നത് കേരളത്തിൽ കണ്ടപ്പോൾ ആ മുഖ്യമന്ത്രി നേരെ അവളുടെ അരികിലേക്ക് ചെല്ലുന്നതും ആ സ്ത്രീക്ക് ആശ്വാസം പകരുന്നതും കണ്ട കേരളത്തിലാണ് അഭിനയത്തിൻ്റെ സമ്രാട്ടായിട്ടുള്ള കേരളത്തിൻ്റെ മുഖ്യമന്ത്രി താങ്കൾ ഇങ്ങനെ വികലമായ രീതിയിൽ കേരളത്തിൻ്റെ പൊതുസമൂഹത്തോട് ഇപ്പോൾ പ്രതികരിക്കുന്നത്. ഇവിടുത്തെ സാധാരണപ്പെട്ട സ്ത്രീകൾ എങ്ങനെയാണ് കേരളത്തിൽ ജീവിക്കുക? ഏതൊരു പെൺകുട്ടിയെയും ഏതൊരു അമ്മയെയും ഏതൊരു പെൺകുഞ്ഞിനെയും ഏതൊരു കൗമാരക്കാരിയെയും ഏതൊരു യൗവനയുക്തയായ സ്ത്രീയെയും വാഹനത്തിൽ കൊണ്ടു നടന്ന് തട്ടിക്കൊണ്ടുപോയി 6 മണിക്കൂറും 7 മണിക്കൂറും ബലാത്സംഗം നടത്തുന്നവനെ ഒരു നല്ല വക്കീലുണ്ടെങ്കിൽ, ചാക്കിൽ നിറയെ പണമുണ്ടെങ്കിൽ അവർക്കെല്ലാം രക്ഷപ്പെടാൻ സാധിക്കുന്ന നാടാണ് ഈ കേരളം എന്നാണ് കഴിഞ്ഞ കാലത്തിലെ ഈ കേരളത്തിലെ സംഭവ വികാസങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത് എന്നുകൂടി കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി മനസ്സിലാക്കിയാൽ നല്ലത്. നിങ്ങളുടെ വീടിനകത്തിരിക്കുന്ന ശ്രീമതി കമലയ്ക്കും അതുപോലെ തന്നെ നിങ്ങളുടെ മകൾ വീണയ്ക്കും മാത്രമല്ല നീതി കിട്ടേണ്ടത്, ഈ കേരളത്തിലെ മുഴുവൻ പെൺകുട്ടികൾക്കും നീതി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ നിങ്ങൾ ഇന്ന് നടത്തിയിട്ടുള്ള നാടകമുണ്ടല്ലോ, ആ നാടകം വിശ്വസിക്കാൻ മാത്രം മടയന്മാരല്ല കേരളത്തിലെ ജനങ്ങൾ. ഇന്നലെ അതിൻ്റെ വിധിയെഴുത്ത് തെക്കൻ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടാകും. ഇന്ന് വടക്കൻ കേരളത്തിലും ആ വിധിയെഴുത്ത് ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടാമതൊരു സ്റ്റേറ്റ്മെന്റ് അങ്ങ് പറഞ്ഞു, പറയുകയാണ്, അമ്പലക്കൊള്ളയെക്കുറിച്ചാണ് പറഞ്ഞത്. മുഖ്യമന്ത്രി പറഞ്ഞതായതുകൊണ്ടാണ് പേപ്പർ നോക്കി മറുപടി പറയുന്നത്. ശബരിമലയിൽ നടക്കാൻ പാടില്ലാത്തത് നടന്നുവെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എങ്ങനെയാണ് മിസ്റ്റർ പിണറായി വിജയൻ ശബരിമലയിൽ നടക്കാൻ പാടില്ലാത്തത് താങ്കൾ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ നടന്നത്? അവിടുത്തെ CCTV ക്യാമറകൾ എവിടെ പോയി? അവിടുത്തെ പോലീസ് അധികാരികൾ എവിടെ പോയി? അവിടെ ശബരിമലയുടെ താഴെ അങ്ങനെ വാഹനം കൊണ്ടുവന്നിട്ട് കട്ടിളപ്പാളി പൊളിച്ചെടുത്തു കൊണ്ടുപോകാൻ നിങ്ങളുടെ പാർട്ടി സംവിധാന പ്രകാരം ഒരു കോർപ്പറേഷന്റെ ബോർഡിന്റെ ചെയർമാന് മാർക്സിസ്റ്റ് പാർട്ടി അറിയാതെ ഇതൊക്കെ ചെയ്യാൻ സാധിക്കുമെന്നാണോ അങ്ങ് കേരളത്തിലെ പൊതുസമൂഹത്തോട് വിവരിക്കുന്നത്? ആണോ? ആരെയാണ് താങ്കൾ പറ്റിക്കുന്നത് കേരളത്തിൽ? വാസവൻ എന്തേ അറസ്റ്റ് ചെയ്യാത്തത്? എന്തേ അന്നത്തെ കടകംപള്ളിയുടെ മൗനം? ഞാൻ നേരത്തെയും പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു, കേരളത്തിന്റെ അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളിയുടെ മൗനം ഭഞ്ജിച്ചാൽ അത് പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയിലേക്കുള്ള ദൂരമായിരിക്കും എന്ന് ഞാൻ പറയുകയുണ്ടായി. ദേവസ്വം ബോർഡിന്റെ ചെയർമാൻ വാസുവും കടകംപള്ളിയും പത്മകുമാറും മാത്രമാണ് ഈ തീവട്ടിക്കൊള്ളയുടെ കാരണക്കാർ എന്ന് കേരളം മനസ്സിലാക്കുമെന്ന് അങ്ങ് കരുതരുത്. കോർപ്പറേഷന്റെ ചെയർമാന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന, മുൻപായിരുന്ന, ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മിസ്റ്റർ പിണറായി വിജയൻ അറിയാതെ ശബരിമലയിലെ തീവട്ടിക്കൊള്ള നടക്കുമെന്ന് കേരളത്തിന്റെ പൊതുസമൂഹം വിശ്വസിക്കുന്നില്ല. ഒരു പ്രതിപക്ഷം ഇവിടെയുണ്ട്. എന്താ പ്രതിപക്ഷം? ഇവിടുത്തെ CPIM ആഭ്യന്തര വകുപ്പ് മന്ത്രി മാരീചന്റെ വേഷത്തിലാണ് കേരളത്തിൽ നടക്കുന്നത്. മാരീചന്റെ വേഷത്തിൽ നടക്കുന്ന ഈ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കെതിരെ നിയമസഭയിൽ ആർജവത്തോടുകൂടി നട്ടെല്ല് നിവർത്തി നിന്ന് അങ്ങോട്ട് കാര്യങ്ങൾ മണിമണിയായി ചോദിക്കാൻ, ഉത്തരം പറയിപ്പിക്കാൻ തൻ്റെ ഇടമുള്ള ഒരു പ്രതിപക്ഷത്തിന്റെ അഭാവമാണ് ഇന്ന് കേരളം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുകൂടി പറയാൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. ദുഃഖമാണ്. കഴിഞ്ഞ ദിവസത്തെ കോടതി വിധി കേട്ടപ്പോൾ വളരെ വലിയ ദുഃഖമാണ് ഉണ്ടായത്. ഞാൻ 48 മണിക്കൂർ പീഡിപ്പിക്കപ്പെട്ട അതിജീവിതയ്ക്ക് വേണ്ടി കൊച്ചിയിൽ പോലീസ് അധികാരികൾ പറഞ്ഞു അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കും. റോഡിൽ പാവിരിച്ചു കിടന്ന് 48 മണിക്കൂർ അതിജീവിതയ്ക്ക് വേണ്ടി അന്ന് മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷ എന്നുള്ള രീതിയിൽ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത ഒരു സ്ത്രീയാണ്. കോടതി വിധി കേട്ടപ്പോൾ ചങ്ക് തകർന്നുപോയി. കാരണം കോടതി എന്ന് പറയുന്നത് അവസാന വാക്കാണ്. പക്ഷേ ഇതിൻ്റെ മുകളിലും കോടതിയുണ്ട്. അതിജീവിതയ്ക്ക് വേണ്ടി നിൽക്കുന്ന ഓരോ സ്ത്രീകൾക്കും ബിഗ് സല്യൂട്ട് കൊടുത്തുകൊണ്ടാണ് ഈ കേരള സമൂഹത്തിന്റെ മുന്നിൽ ഒരു രാഷ്ട്രീയക്കാരിയായിട്ടുള്ള സ്ത്രീ എന്നുള്ള രീതിയിൽ ഞാൻ നിൽക്കുന്നത്. എന്തുകൊണ്ടാണെന്നറിയുമോ? ഒരുപാട് പണവും ഒരുപാട് സ്വാധീനവുമുള്ളവർക്ക് പെൺകുട്ടികളെ പരസ്യമായി എവിടെയും പീഡിപ്പിക്കാം, എവിടെയും വെച്ച് ബലാത്സംഗം ചെയ്യാമെന്നുള്ള ആ ഒരു പോയിന്റാണ് ഇന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ എനിക്കും ഇവിടുത്തെ പൊതുസമൂഹത്തിനും കാണേണ്ടി വന്നതെങ്കിൽ, അതിജീവിതയ്ക്ക് മേൽക്കോടതിയിൽ പോകുമ്പോൾ ഇവിടുത്തെ പൊതുസമൂഹം തീർച്ചയായിട്ടും അതിജീവിതയുടെ കൂടെ ഉണ്ടാകും എന്നുകൂടി പറയാൻ ഈ സമയത്തെ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഒരു പൊതുപ്രവർത്തക എന്നുള്ള രീതിയിൽ അതിജീവിതയ്ക്ക് കവചമായി വർത്തിക്കാൻ അതേത് മാഫിയയാണെങ്കിലും ഏത് ഗുണ്ടാ തലവന്മാരാണെങ്കിലും ഏത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏത് പരിപാടിയാണെങ്കിലും അതിൻ്റെ മുന്നിൽ അതിജീവിതയെ മാറോട് ചേർത്തുകൊണ്ട് പൊതുപ്രവർത്തനത്തിന് കഴിഞ്ഞ 30 വർഷക്കാലം നേതൃത്വം കൊടുത്ത അവരുടെ ഒരു സഹോദരി എന്നുള്ള രീതിയിൽ ഞാൻ ഉൾപ്പെടെയുള്ള ഈ കേരളത്തിൻ്റെ പൊതുസമൂഹം ഉണ്ടാകും എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഇവിടുത്തെ മാധ്യമ സുഹൃത്തുക്കളോട് പറയുകയാണ്, ഈ കേസിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ശ്രീമാൻ വർഗീസ് വിധി പറഞ്ഞിരുന്നെങ്കിലോ എന്താകും കേസിൻ്റെ മെറിറ്റ്? അത്ര മാത്രമേ ഞാനിപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വാചകത്തെ അവിടെ പറഞ്ഞു നിർത്തുകയാണ്. ഇതിനും മേൽക്കോടതികളുണ്ട്. അപ്പോൾ പൊതുസമൂഹം മനസ്സിലാക്കേണ്ടത്, പൊതുസമൂഹത്തിൽ എന്തിനാണ് ഇത്രയും ദിവസം അതിജീവിതയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എന്തിനാണ് മിസ്റ്റർ ദിലീപ് ജയിലിൽ പോയത്? ഒരു തെറ്റും ചെയ്യാത്തവനെ ചോദ്യം ചെയ്ത് കേസിൽപ്പെടുത്തി കുറ്റം കണ്ടെത്തുന്നവരാണോ കേരളത്തിലെ പോലീസ്? അതാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്? അപ്പോൾ പോലീസ് അധികാരികൾ ചോദ്യം ചെയ്തതിനു ശേഷം, തെളിവുകൾ എടുത്തതിനു ശേഷം നമുക്ക് മനസ്സിലാക്കേണ്ടത് അതിഗൗരവതരമായിട്ടുള്ള ഒരു തെറ്റിവിടെ സംഭവിച്ചിട്ടുണ്ട്. അതായത് ഏറ്റവും വലിയ രേഖയടങ്ങുന്ന, ഏറ്റവും വലിയ ഇതുമായി ബന്ധപ്പെട്ട രേഖയടങ്ങുന്ന തെളിവ് 3 തവണ തുറക്കപ്പെട്ടു എന്നുള്ളതാണ്, ഓപ്പൺ ചെയ്തു എന്നുള്ളതാണ്. ആരാണത് ഓപ്പൺ ചെയ്തിട്ടുണ്ടാവുക? അപ്പോൾ 3 തവണ കോടതിയുടെ മുമ്പാകെ, ജഡ്ജിൻ്റെ മുമ്പാകെ അതീവ ഗൗരവത്തോടു കൂടി സൂക്ഷിക്കേണ്ട ഒരു തൊണ്ടി മുതൽ അതെങ്ങനെ 3 തവണ ഓപ്പൺ ചെയ്യപ്പെട്ടു എന്നുള്ളത് മേൽക്കോടതിയിൽ ചർച്ച ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇരയോടൊപ്പം നിൽക്കുന്നു എന്ന് നടിക്കുക, എന്നാൽ വേട്ടക്കാരനോടൊപ്പം നിൽക്കുക. അണിയറയിൽ വേട്ടക്കാരനെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുക. അത് പ്രോസിക്യൂഷനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണെങ്കിൽ അങ്ങനെ, പ്രാഥമിക ഘട്ടത്തിലുള്ള തെളിവുകൾ അട്ടിമറിക്കുന്ന കാര്യത്തിലാണെങ്കിൽ അങ്ങനെ, ഒരു രേഖ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ ഓപ്പൺ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ, ഇങ്ങനെ നിർണായകമായ പല സംഭവങ്ങളും ഇതിൽ നടന്നിട്ടുണ്ട്. പണ്ടൊരു കേസുണ്ടായിരുന്നു കേരളത്തിൽ, മിസ്റ്റർ ആന്റണി രാജുവിൻ്റെ ഒരു കേസ്. ആ കേസിൽ തൊണ്ടി മുതൽ എന്ന് പറയുന്നത് ഒരു അടിവസ്ത്രമായിരുന്നു. അപ്പോൾ ഒരു വിദേശിയുടെ അടിവസ്ത്രത്തിൽ മയക്കുമരുന്ന് ഒളിപ്പിച്ചു എന്നുള്ള കേരളം ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസിൽ എന്ത് ചെയ്തു? തൊണ്ടി മുതൽ അങ്ങോട്ട് എടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് യോജിക്കാത്ത ഒരു അടിവസ്ത്രം അങ്ങോട്ട് വെച്ചു കൊടുത്തു. അപ്പം എന്തായി?
കേസ് ദുർബലമായി പോയി. അപ്പൊ കേസിനെ എങ്ങനെ ദുർബലമാക്കണമെന്നും കേസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ എങ്ങനെ നിൽക്കണമെന്നും പിന്നീട് എന്തെല്ലാം നിലപാടുകൾ എടുക്കണമെന്നും ഒക്കെ തീരുമാനമെടുത്തിട്ടുള്ള ഒരു വലിയ മാഫിയ പ്രവർത്തനത്തിന് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് നേതൃത്വം കൊടുക്കുന്നു. പിന്നെയോ എല്ലാം പെൺവേട്ടക്കാരല്ലേ കൂടെയുള്ളത്. സ്വന്തം പാർട്ടിയുടെ നേതാവിന്റെ മകളെ പീഡിപ്പിച്ചുവെന്ന് കേരള രാഷ്ട്രീയം ചർച്ച ചെയ്ത ഒരു മനുഷ്യനാണ് കേരളത്തിന്റെ ഉപദേശകൻ, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഉപദേശകൻ അല്ലേ? ഒരാൾ കണ്ണൂരിൽ നിന്ന് വന്നു, തിരുവനന്തപുരത്ത് ഉപദേശിക്കാൻ ആളില്ലാത്തതുകൊണ്ടാണോ കണ്ണൂരിൽ നിന്ന് ഒരാളെ കൊണ്ടുവന്നത് ഉപദേശിയായിട്ട്? അത് പെൺവേട്ടക്കാരനാണ് എന്ന് തെളിഞ്ഞൊരു വ്യക്തിയാണ്. ഇപ്പോഴോ മിസ്റ്റർ ജയതിലകൻ, എത്ര പെൺകുട്ടികളുടെ പരാതി ഉണ്ടായിരുന്നു? ആ പരാതികളെല്ലാം അട്ടിമറിച്ചു കൊടുത്തില്ലേ? അങ്ങനെ ഒരാൾ കൂടെ നിൽക്കുകയാണ്. കഴിഞ്ഞ തവണ ഒരാളുണ്ടായിരുന്നല്ലോ, മിസ്റ്റർ ശിവശങ്കരൻ. എന്തായിരുന്നു സ്വപ്ന സുരേഷ് പറഞ്ഞില്ലേ? അപ്പോ സ്ത്രീ പീഡകന്മാരുടെ പെൺവേട്ടക്കാരുടെ നടുവിലിരുന്നു കൊണ്ട് കേരളത്തിലെ പെൺകുട്ടികളുടെ മാനം തകർക്കാൻ പരിശ്രമിക്കുകയും നട്ടല്ലില്ലാത്ത പ്രതിപക്ഷത്തിന്റെ നല്ല നടപ്പില്ലാത്തത് കൊണ്ട്, എന്താ നല്ല നടപ്പ്? ഇവിടെ ഇന്ന് കേരളത്തിൽ പ്രതിപക്ഷം ആർജവം കാണിക്കേണ്ട പല പോയിന്റുകളിലും അവർ ആഭ്യന്തര വകുപ്പിന് പരസ്യമായിട്ടല്ലെങ്കിലും രഹസ്യമായ സഹായം ചെയ്തു കൊടുക്കുകയാണ്. അതാണ് അടൂർ പ്രകാശിന്റെ ഹൃദയത്തിൽ നിന്ന് വന്ന വാക്കാണത്. കഴിഞ്ഞ ദിവസം അടൂർ പ്രകാശ് മാത്രമല്ല, കോൺഗ്രസ്സുകാർ മുഴുവൻ അത് പറയാനാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ എന്നോട് ഇന്ന് ഇവിടേക്ക് പോരുന്ന സമയത്ത് പ്രധാനപ്പെട്ട ഒരാൾ ചോദിക്കുകയാണ്, നിങ്ങളിങ്ങനെ എല്ലാ കേസും, പ്രധാനപ്പെട്ട ഒരാളെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയക്കാരനല്ല, നിങ്ങളിങ്ങനെ എല്ലാ കേസും നിങ്ങളിങ്ങനെ പറയാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് കേരളത്തിൽ ജയിക്കണ്ടേ എന്നാണ് ചോദിച്ചത്. എന്താ അതിനർത്ഥം? ശോഭാ സുരേന്ദ്രന് ഭാവി കേരളത്തിൽ എവിടെയെങ്കിലും ജയിച്ച് MLA ആകണ്ടേ എന്നുള്ളൊരു ചോദ്യം ഞാനത് കേട്ടപ്പോൾ ഹൃദയത്തിൽ വല്ലാത്തൊരു വേദനയാണ് ഉണ്ടായത്. അതായത് തെരഞ്ഞെടുപ്പിൽ വിജയിക്കണമെന്ന് കരുതി പണമുള്ളവരുടെ കൂടെ നിൽക്കുക, ചാക്കിൽ പണവുമായി നടന്ന് ആക്രമിക്കപ്പെടാൻ വേണ്ടിയിട്ട് ഒരു ടീമിനെ ഒരുക്കിയിട്ടുള്ള ആളുകളുടെ കൂടെ നിൽക്കുക, നട്ടല് പണയം വെക്കുക എന്ന് പറഞ്ഞാൽ അതിന് സൗകര്യമില്ല എന്ന് തീരുമാനിച്ചുകൊണ്ടാണ് കഴിഞ്ഞ എത്രയോ വർഷമായിട്ട് എന്തും അനുഭവിക്കാം എന്നുള്ള രീതിയിലാണ് കഴിഞ്ഞ എത്രയോ വർഷമായിട്ട് ഞാൻ ഈ പൊതുപ്രവർത്തന രംഗത്തുള്ളത്. ഞങ്ങൾ അമ്മമാർക്കറിയണം, കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യാൻ ഈ മുഖ്യമന്ത്രിയല്ലാതെ ഈ മാർക്സിസ്റ്റ് പാർട്ടിക്കകത്തോ CPIയിലോ അല്ലെങ്കിൽ ഇവരുടെ ഘടകകക്ഷികളിലോ ഏതെങ്കിലും ഒരാളുണ്ടോ? പെൺകുട്ടികളുടെ മാനത്തിന് വില പറയുമ്പോൾ ഞങ്ങൾ അവന്മാരെ പിടിക്കും, കൽത്തുറങ്കിലടയ്ക്കും, കൃത്യമായി കേസെടുക്കും എന്ന് പറയാൻ സാധിക്കുന്ന ഏതെങ്കിലും ഒരുത്തനുണ്ടെങ്കിൽ ഈ ആഭ്യന്തര വകുപ്പ് വെച്ചൊഴിയുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് നല്ലത്. അല്ലെങ്കിൽ ഈ മാർക്സിസ്റ്റ് പാർട്ടി ദേശീയ തലത്തിൽ സംഭവിച്ചതുപോലെ പടവലങ്ങ പോലെ ഉള്ളത് പോലും നഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. മാർക്സിസ്റ്റ് പാർട്ടിക്ക് ബദലല്ല കോൺഗ്രസ്. കോൺഗ്രസിന്റെ കഴിവുകേട് കൊണ്ടാണ് മാർക്സിസ്റ്റ് പാർട്ടി ഇന്ന് കേരളത്തിൽ ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നത് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. ഞാൻ പറയുന്നത്, എനിക്ക് സിനിമാ മേഖലയിലുള്ളവർക്ക് കൊമ്പുണ്ട് എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല.
സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, കലാകാരന്മാർ, അവർ ഈ നാടിൻ്റെ മുന്നേറ്റത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത്. കാരണം നിങ്ങളെല്ലാം അഭ്രപാളികളിൽ വരുമ്പോൾ നിങ്ങൾക്കെല്ലാം കഷ്ടപ്പെട്ട് പാടത്ത് പണിയെടുക്കുന്നവനും റോഡിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ പൊരിവെയിൽ കൊണ്ട് പണിയെടുക്കുന്നവനുമൊക്കെ സിനിമാ കൊട്ടകകളിൽ വന്ന് അവൻ്റെ പോക്കറ്റിലെ പണമെടുത്തുകൊണ്ട് ടിക്കറ്റ് എടുത്ത് സിനിമ കാണുമ്പോൾ നിങ്ങൾ ഈ സമൂഹത്തിൻ്റെ ഹൃദയമിടിപ്പ് മനസ്സിലാക്കണം എന്നാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾക്ക് വേണ്ടി കൈയടിക്കുന്നത്, നിങ്ങളുടെ നല്ല വേഷങ്ങൾ കാണുമ്പോൾ കൈയടിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടി സന്തോഷിച്ചുകൊണ്ട് ആർപ്പ് വിളിക്കുന്നത്, നിങ്ങൾ തെറ്റ് ചെയ്താൽ അതിനെ ചോദ്യം ചെയ്യില്ല എന്നുള്ള മിഥ്യാധാരണ ഒരു സിനിമാക്കാരനും വേണ്ട എന്നുകൂടി പറയാൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. കാരണം മനുഷ്യർക്ക് വേണ്ടി, വേദനിക്കപ്പെടുന്നവർക്ക് വേണ്ടി, പെൺകുട്ടികൾക്ക് വേണ്ടി, അമ്മമാർക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി പ്രതികരണ ശേഷിയോടുകൂടി കല മനുഷ്യനെ നന്മയിലേക്ക് നയിക്കാനുള്ള പാതയാണ് എന്ന് തീരുമാനമെടുത്തുകൊണ്ട് കലാകാരന്മാർ നിന്നില്ലെങ്കിൽ നിങ്ങൾ ഭാവി കേരളത്തിൽ ഇതിൻ്റെ അനന്തരമായിട്ടുള്ള ഫലം അനുഭവവേദ്യമാകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.